ഇന്ന് ഒരു കൂട്ടുകാരന്റെ ഷോപ്പ് ഇനാഗ്രേഷനാണ്. സമയം 9 മണിക്കാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് അത്യാവശ്യമായിട്ട് വേറെ സ്ഥലത്ത് പോകേണ്ടതുകൊണ്ട് ലേറ്റായി. ക്ലാസ് കഴിഞ്ഞ് ക്ലാസ് എണീക്കാൻ ലേറ്റായി. ഇപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അരമണിക്കൂർ ലേറ്റ് അത്രേ ഉള്ളൂ. ഇപ്പം ഞാനുള്ളത് ചെർക്കള നാഷണൽ ഹൈവേയിലാണ്. ഇത് ചെർക്കള ടു ചട്ടഞ്ചാല് ഒരു ഫുള്ള് മലയോര പ്രദേശമുണ്ട്. മലയുടെ മുകളിലൂടെയാണ് റോഡ്. മുമ്പ് ഇതാ ഒരു രണ്ടൊരു പാത ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇതാ വിശാലമായിട്ട് നാലൊരു പാതയും ആറൊരു പാതയൊക്കെ ഇതാ മുമ്പ് ഇതാ അതിൽ അത്ര ലാസ്റ്റാണ് റോഡ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ അതൊക്കെ മാറി ഇങ്ങനെയുള്ളത്. ഇവിടെ ഈ മലകളൊക്കെ ഫുള്ള് വെട്ടിക്കീറി എടുത്ത് ഇനിയിപ്പോൾ ഇതാ ഇത്ര വിശാലാക്കിയിട്ടുണ്ട്. റോഡ് പണിയൊക്കെ നടക്കുമെന്ന് പറയുമ്പോൾ അന്നേ എല്ലാവരും കരുതിയിരുന്നു ഈ ഭാഗത്ത് ഈ ചെർക്കള ടു ചട്ടഞ്ചാൽ സൈഡ് എങ്ങനെയാണ് റോഡ് വീതി കൂട്ടാന്നൊക്കെ എല്ലാവരും ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ പറയായിരുന്നു. കാരണം ഒരു ഓപ്ഷനും ഇല്ല, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നതാണ്. ഇതാ ഇപ്പൊ നോക്കിയാ റോഡ് പണിയെടുക്കുമ്പോൾ ഫുള്ള് മലകളൊക്കെ ഫുള്ള് തുരന്നെടുത്ത് റോഡ് വീതി കൂട്ടുകയാണ്. പിന്നെ ഇവിടെ നല്ല കുറേ വളവുകളുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് പണ്ടേയുള്ള റോഡ്. ഇനിയിപ്പോൾ വരുന്ന റോഡ് ഇതാ അതിലൂടെ അങ്ങനെയാണ്. വെള്ള റോഡ് ഇങ്ങനെ ചുറ്റി പോവാണ്. ഇത് നേരെ അങ്ങോട്ടാക്കിയിട്ട് അതിലൂടെ തന്നെ അങ്ങോട്ട് താഴോട്ട് റോഡ്. അപ്പോൾ ഈ റോഡ് ഇപ്പോൾ ഹൈവേ ഓപ്പൺ ആകുമ്പോൾ ഇത് ക്ലോസ് ആവും. ഈ കുറേ വളവുകൾ ഇല്ലാതാവുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം സർവീസ് റോഡ് കിട്ടൂല എന്നുള്ളതാണ്. നാട്ടുകാരൊക്കെ ഉണ്ട്. ഇതിനപ്പുറത്ത് സ്റ്റോപ്പിലുള്ള ഒരു ബേവിഞ്ച തെക്കിൽ എന്ന് പറഞ്ഞ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ കുറേ വീടുകളുണ്ട്, ഇഷ്ടംപോലെ വീടുകളുണ്ട്. അപ്പോൾ അവരൊക്കെ സമരവും അനിശ്ചിതകാല സമരവും നിരാരല്ല സമരമാണല്ലേ, ഈ പന്തലൊക്കെ കെട്ടിയിട്ട് സമരമൊക്കെ നടത്തിയിരുന്നു സർവീസ് റോഡ് വേണമെന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ പിന്നെ അവർ മറ്റ് റോഡുകളില്ല അവർക്ക് കണക്ഷൻ ആവാന്. പിന്നെ അത് വേറെ ഒരു കോള് വരുന്നുണ്ട്, ആരാണോ നോക്കട്ടെ. എന്ത് വിളിച്ചെന്ത്? വെറുതെ വിളിച്ചാ. ഞാൻ അവിടെ ഉമ്മായിന്റെ അവിടെ പോകുന്നുണ്ട് ഷോപ്പിലേക്ക്. ആടെയുള്ളതാ. ഞാൻ ഓക്കെ, ഞാൻ വന്നോണ്ടുണ്ട്. ഏടെ ഇത് സ്ഥലം? കറക്റ്റ് ലൊക്കേഷൻ എവിടെ? ദേളി അല്ലെങ്കിൽ സാദിയാന്റെ ആടെയാ, അല്ലെങ്കിൽ അപ്പുറത്ത് ജംഗ്ഷനാ? ആ മേൽപ്പറമ്പ് ഭാഗത്ത് ആടെയാ. ഓക്കെ, ഞാൻ വരുന്നത്. ഞാൻ ചെറു കൂട്ടുകാരനാണ് വിളിച്ചത്, എവിടെ എത്തിയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇന്നലെ ഗ്രൂപ്പിൽ ഞാൻ ലൊക്കേഷനൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ സമയമായിട്ടും കാണാത്തോണ്ട് വിളിച്ചായിരിക്കും. ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞ് പിന്നെ ഒന്നിച്ചുള്ള കൂട്ടുകാരനല്ലേ, അപ്പൊ അതൊരു മര്യാദ അല്ലേ അങ്ങോട്ട് പോവല്. അപ്പൊ ഒന്ന് പോയി കണ്ട് ആശംസയൊക്കെ അറിയിച്ചു വരാൻ കരുതി.
കണ്ടോ, ഇവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പണ്ടേ ഉള്ള റോഡ് തന്നെ കേട്ടോ ഇതുള്ളത്. ഇനി ഇതിന്റെ രണ്ട് സൈഡിലാണ് ഹൈവേ വരുന്നുള്ളത്. ഇനിയിപ്പോ ഹൈവേ ഒരു സൈഡ് ഓപ്പൺ ആക്കിയിട്ട് ഇതും കൂടെ അങ്ങ് പൊളിച്ചിട്ട് ഇവിടെ അങ്ങ് സെറ്റാക്കും. മഴക്കാലൊക്കെ ആയാലല്ലേ റോഡിൽ മണ്ണ് നിറഞ്ഞ് ചളി പിളിയായിട്ട് തമ്പുരാനെ വണ്ടിയൊക്കെ പേടിയാണ് ബൈക്കൊക്കെ കൊണ്ടുപോകുമ്പോ സ്കിഡാവോ എന്നുള്ള. അവിടെ ഒരു തെക്കിൽ പാലം. ഇത് ഏകദേശം എത്ര 60 കൊല്ലത്തിന് മുകളിൽ, ഒരു 60-70 കൊല്ലത്തിനിടയിൽ ഈ പാലത്തിന് പ്രായമുണ്ട്. അപ്പോൾ അവിടെ എന്താ ഇതിന്റെ ഇത് രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പൊ അപ്പുറത്ത് വേറെ പാലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ ചെറിയ വർക്കുകളൊക്കെ മാത്രമേ പാലത്തിൽ ബാക്കിയുള്ളൂ. പാലം പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇത്ര ചെറിയ ഇത്രക്കുള്ള റോഡായിരുന്നു. ഇനിയിപ്പോ നോക്കിയാ എത്ര വിശാലാവും നോക്കിയാ. ഓ, ഇതിന് ലാസ്റ്റ് ഈ റോഡിന്റെ, ചട്ടഞ്ചാൽ സർക്കിൾ റോഡിന്റെ ലാസ്റ്റ് ഈ കയറ്റം കാരണം ഏറ്റവും ലാസ്റ്റ് ഒരു കയറ്റമുണ്ട്. കയറ്റവും വളവും ഒന്നിച്ചാണ്. അവിടെ മിക്കവാറും വണ്ടികളുടെ ഈ ഹെഡില്ലേ, എന്താ പറയാ, ഈ ലോറികൾ ട്രെയിലറൊക്കെ അതിന്റെ തല വേറെയും മറ്റേ ഇത് വേറെ ആയിരിക്കുമല്ലോ. അപ്പൊ അവിടെ എത്തുമ്പോഴേക്ക് ചങ്കുളുക്കുന്ന പോലെ അതങ്ങ് പെട്ടെന്ന് ബെൻഡാവലുണ്ട്. ചില വണ്ടികൾ കയറാൻ പറ്റാത്ത പകുതിയിൽ അവിടെ തിരിഞ്ഞിട്ട് ബാക്കിയാവും. അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഫുൾ ബ്ലോക്ക് ആയിരിക്കും. അങ്ങനെയൊക്കെ എത്രയോ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട് ഈ റോഡിൽ. ഇനിയിപ്പോൾ ഇതൊക്കെ പണി കഴിയുമ്പോൾ കുറച്ച് വിശാലമായിട്ട് നല്ല വളച്ചിരിച്ചെടുക്കാൻ പറ്റുന്നതുകൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടാവൂല എന്ന് പ്രതീക്ഷിക്കുന്നു. എങ്ങോട്ടാ എങ്ങോട്ടാ? അല്ല, ഏതോ ഹോസ്പിറ്റൽ കേസാണ്. ഓട്ടോയിലാരോ കിടന്നിട്ടുണ്ട്. ലൈറ്റൊക്കെ ഇട്ടിട്ട് ഫുൾ ഓൺ അടിച്ചാ പോകുന്നത്. വയസ്സായ ഒരാളാണ് കിടന്നിട്ടുള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ വളവ്. ചിരിക്കട മക്കളെ, ബായ്. അടി മുട്ടിയാ വണ്ടീന്റെ. എന്റെ വണ്ടിയുടെ സ്മോക്ക് ടെസ്റ്റ് കഴിഞ്ഞ ദിവസം തീർന്നിരുന്നു. ശനിയാഴ്ച തീർന്നിട്ടുണ്ട്. ശനിയാഴ്ച അവിടെ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല, ലീവായിരുന്നു. അപ്പൊ അവിടെ സ്ഥലത്തുണ്ടായിരുന്നില്ല, കോഴിക്കോടായിരുന്നു. പിന്നെ ശനിയാഴ്ച രാത്രി പുലർച്ചെയാണ് എത്തിയത്, അല്ല ഞായറാഴ്ച ഒരു 4 മണി സമയത്ത്. പിന്നെ സ്മോക്ക് ടെസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് വണ്ടി എടുത്തില്ല, അവിടെ തന്നെ വെച്ച്. ഇന്ന് രാവിലെ തിങ്കളാഴ്ച രാവിലെ എടുത്ത് നേരെ വന്ന് പൊല്യൂഷൻ ടെസ്റ്റ് ഇട്ട്, അങ്ങനെ പൊല്യൂഷൻ ടെസ്റ്റൊക്കെ എടുത്ത് പാസ്സായിട്ടാണ് ഇറങ്ങിയത്.
വെറുതെ എന്തിനാ, ഒരു 80 രൂപയുടെ പണിയേ ഉള്ളൂ പൊല്യൂഷന്. അതെങ്ങാനും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പണി പാളും. പോലീസ് കൈയാട്ടിയാൽ ഒരു 2000 പോവും. ഒരു 80-ന് വേണ്ടി 2000 കളയേണ്ട ആവശ്യമുണ്ടോ? അപ്പം അങ്ങനെ ഇന്നലെ വണ്ടി എടുത്തില്ല. ഇന്ന് രാവിലെ നേരെ വന്ന് പൊല്യൂഷൻ ടെസ്റ്റാക്കി, പൊല്യൂഷൻ പാസ്സായി. ഇപ്പം അങ്ങനെ ഇറങ്ങി. കഴിഞ്ഞ പ്രാവശ്യം പൊല്യൂഷൻ സമയത്ത് ഞാൻ പേടിച്ചിരുന്നു, പാസ്സാവോ ഇല്ലേ എന്നൊക്കെ പേടിച്ചിരുന്നു. പക്ഷെ കുറച്ച് ടൈം പിടിച്ചു. എന്നാലും അങ്ങോട്ട് കഴിഞ്ഞ പ്രാവശ്യം പാസ്സായി. ഇപ്രാവശ്യം പിന്നെ അൽഹംദുലില്ലാ വന്ന് വെച്ചു, ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല. അപ്പം തന്നെ പാസ്സായി. അങ്ങനെയൊക്കെയാണ് കഥ. ഇപ്പോഴത്തെ പൊല്യൂഷൻ ടെസ്റ്റിന്റെ കഥ എല്ലാവർക്കും അറിയുന്നതല്ല വണ്ടി ഉപയോഗിക്കുന്നത്. അവിടെ ആ ബുക്കിൽ നോക്കുമ്പോണ്ട് കുറേയൊക്കെ ഇങ്ങനെ ഫൈൽഡ് ഫൈൽഡ് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ മുമ്പത്തെ പോലെയല്ല, മുമ്പൊക്കെ ഇങ്ങനെ വണ്ടിയുടെ പിന്നെ പൊല്യൂഷൻ എടുക്കും, ഇതാക്കുന്ന അവരെന്നെ ഒരു ക്യാമറയിൽ ഒരു ഫോട്ടോ എടുക്കും, അത് അപ്ലോഡ് ചെയ്യും, അത് നമ്മളെ കയ്യിലുണ്ടാവും, അത്രേ ഉള്ളൂ. ഇപ്പോൾ പുതിയ റൂളൊക്കെ വന്നിട്ടുണ്ട് അത്ര, കുറച്ചായി വന്നിട്ട്. വണ്ടിയുടെ ബാക്കിൽ നിന്നുള്ള ഫോട്ടോ, ഫ്രണ്ടിൽ നിന്നുള്ള ഫോട്ടോ, പിന്നെ ഷോപ്പിലേക്ക് ആ നമ്മുടെ കൊണ്ടുവരുന്ന വണ്ടിയുടെയും എടുക്കുന്ന ഷോപ്പിന്റെയും വീഡിയോ ഒരേ വീഡിയോയിൽ തന്നെ വണ്ടിന്റെ ഇങ്ങനെ എടുത്ത് ഷോപ്പിന്റെ വീഡിയോ അതൊക്കെ എടുത്തിട്ട് ഒന്നാക്കി ഇങ്ങനെ രണ്ടും കിട്ടണം. എന്നിട്ട് അത് അപ്ലോഡ് ചെയ്യണം. നല്ല കാറ്റുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കഴിഞ്ഞ് റൂമിലെത്തിയിട്ട് ഫ്രീ ആകുമ്പോൾ, ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഫ്രീ ആകുമ്പോൾ നോക്കണം, എൻ്റെ സൗണ്ടാണോ കാറ്റിൻ്റെ സൗണ്ടാണോ ഉള്ളത്. അങ്ങനെ കാറ്റിൻ്റെ സൗണ്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതൊക്കെ ഒന്നിനും പറ്റൂല, എല്ലാം ഒഴിവാക്കും. അങ്ങനെ വന്ന് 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 ഫൈനലി നമ്മൾ ലൊക്കേഷനിലേക്ക് എത്താനായി. അന്നേരെ കാണുന്നതാണ് ജംഗ്ഷൻ. എവിടെ എവിടെയോ ആണ്. എവിടെയാണ്? എന്തായിരുന്നു ഷോപ്പിന്റെ പേരെന്ന് മറന്നുപോയല്ലോ. ഒന്ന് റൗണ്ട് ഇട്ട് നോക്കാം അല്ലേ, എന്നിട്ടും കാണുന്നില്ലെങ്കിൽ വിളിക്കാം. സ്കൂൾ മാറ്റ് കൗസർ, ഇതല്ല, ഇത് എവിടെ പോയി? ഇവിടെയല്ല, ഇത് മേൽപ്പറമ്പെത്തിയല്ലോ. അപ്പൊ തിരിച്ചു പോകും. എവിടെയാടാ ഷോപ്പ് കൊണ്ട് വെച്ചിരിക്കുന്നത്? കാണുന്നില്ലല്ലോ. പേര് ഓർമ്മയില്ലാതെ പിന്നെ എങ്ങനെയാ തപ്പും? നോക്കാം, ജസ്റ്റ് അവിടെയും കൂടെ ഒന്ന് റൗണ്ട് ഇടാം. ഓ തമ്പുരാനെ, അസ്സലാമു അലൈക്കും. ഏടാ ഷോപ്പ്? ഏടെ ജംഗ്ഷനിൽ? ഞാൻ ഇവിടെ ജംഗ്ഷനിൽ തന്നെയുണ്ട്. നീ ഏത് സ്ഥലത്ത്? ജംഗ്ഷനിലെത്തിയിട്ട് മേൽപ്പറമ്പ് സൈഡാണോ അല്ലെ കാസർഗോഡ് സൈഡാണോ? ഞാൻ ഇവിടെ ജംഗ്ഷനിൽ നിന്ന് അങ്ങോട്ട് വന്ന് മേൽപ്പറമ്പ് ടൗണിൽ വന്ന് കാണുന്നേ ഇല്ല. സാദിയ റോഡിന്റെ ഉള്ളിലാ?
സാദിയന്റെ ഉള്ളിലല്ല ഭായി, മേൽപ്പറമ്പ്.
ആ.
അപ്പോ ഷട്ടർ തുറന്നാ വരുന്നുണ്ട്.
എടാ.
നീ ഒരു ജംഗ്ഷനിലേക്ക് വാ, നീ ഇവിടെ കാണും വണ്ടിയിൽ വെച്ചിട്ട് IPRന്റെ.
ദേളി ജംഗ്ഷനിൽ സാദിയ റോട്ടിലാണോന്ന്?
ആ, സാദിയ റോഡിലേക്ക്.
ആ, ഓക്കെ, ഞാൻ വരുന്നു. അങ്ങനെ പണ, അങ്ങനെ പണ. നമ്മൾ വന്ന റോഡിൽ ഈ തിരിഞ്ഞെടുത്താണ്. ഈ റോഡിലേക്ക് ഇറങ്ങണ്ടായിരുന്നു. ഇങ്ങനെ മറ്റേ ബടക്കു ഷാസി എന്ന് പറഞ്ഞത് ഈ റോഡിൽ ഇറങ്ങണമെന്ന് ജംഗ്ഷനിൽ. ഇച്ചാ, ഇച്ചാ, ഒരു ഫാബ്രിക്കേഷന്റെ ഇന്നൊരു ഷോപ്പിൽ ഉദ്ഘാടനമായിട്ടില്ലേ? ഇന്നൊരു ഷോപ്പിൽ ഉദ്ഘാടനമായിട്ടില്ലേ ഇവിടെ ഫാബ്രിക്കേഷന്റെ?
അറിയില്ലല്ലോ, അങ്ങോട്ട് ഇറങ്ങി ചോദിച്ചോ. എന്താ?
അല്ല, അവിടെ പോവാണ്ടേ.